തവനൂർ പഞ്ചായത്തിൽ വോട്ട് ചെയ്യാനായി പോളിംഗ് ബൂത്തിലെത്തുന്ന വോട്ടർമാരെ സ്വാഗതം ചെയ്യുന്നത് പ്രകൃതി സൗഹാർദ്ദ ബൂത്തുകളായിരിക്കും. ഇതിനായി പഞ്ചായത്തിലെ മുഴുവൻ ബൂത്തുകളിലും പ്രകൃതി സൗഹാർദ്ദ സാമഗ്രികൾ സ്ഥാപിച്ചു തുടങ്ങിയിട്ടുണ്ട്. പോളിംഗ് ബൂത്തിലെ പേപ്പർ അവശിഷ്ടങ്ങളും മറ്റും ശേഖരിക്കുന്നതിനായി ഓലയിൽ നിർമ്മിച്ച കുട്ടകളാണ് സ്ഥാപിക്കുന്നത്.
ആസന്നമായ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനെ ഹരിത പ്രോട്ടോകോൾ പാലിച്ചുകൊണ്ട് നേരിടുന്നതിന് വേണ്ടി തവനൂർ ഗ്രാമപഞ്ചായത്തിലെ 41 പോളിംഗ് ബൂത്തുകളിൽ തവനൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ തന്നെ ഹരിതകർമ്മസേനയുടെയും NSSൻ്റെയും നേതൃത്വത്തിൽ എല്ലാ വാർഡുകളിലും എല്ലാ ബൂത്തുകളിലും ഹരിത പ്രോട്ടോകോൾ പാലിക്കുന്നതിന് വേണ്ടി വേസ്റ്റ് ബിന്നുകൾ, പിന്നെ ഹരിതകർമ്മസേന നിർമ്മിച്ച, കൈകൊണ്ട് നിർമ്മിച്ച പ്രകൃതിദത്തമായ ഒരു വേസ്റ്റ് ബിന്നാണ് എല്ലാ ബൂത്തുകളിലും ഇന്ന് സ്ഥാപിക്കാൻ പോകുന്നത്. ഹരിതചട്ടം പാലിച്ചുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പിനെ നേരിടാനാണ് ഹരിതകർമ്മസേനയും തവനൂർ ഗ്രാമപഞ്ചായത്തിലെ കുറ്റിപ്പുറം എഞ്ചിനീയറിംഗ് കോളേജിലെ NSS വളണ്ടിയറുടെ നേതൃത്വത്തിൽ NSS വിദ്യാർത്ഥികളും സംഘടിപ്പിച്ചു കൊണ്ട് നടത്തുന്നത്. ഈ ഒരു കാര്യം ഈ malappuram ജില്ലയിൽ തന്നെ എല്ലാ പഞ്ചായത്തുകൾക്കും ഒരു മാതൃകയാകുമെന്ന് വിശ്വസിക്കുന്നു.
ആകെ 42 ബൂത്തുകളാണ് തവനൂർ പഞ്ചായത്തിലാകെ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിനായി തയ്യാറാക്കുന്നത്. ഇവിടങ്ങളിലെല്ലാം ഓലയിൽ തീർത്ത വേസ്റ്റ് ബിന്നുകൾ സ്ഥാപിക്കും. പഞ്ചായത്തിലെ ബൂത്തുകളിലൊന്നായ കുറ്റിപ്പുറം MES engineering കോളേജിൽ ഹരിത ബൂത്തുകൾ തയ്യാറാക്കി. Panchayat secretary T Abdul Saleem, assistant secretary VM Saji, C Bharathan, doctor PU Suneesh, Rajesh പ്രശാന്തിയിൽ, PP Aneesh, PK Shibin, T Vineetha, PK Aditya Shankar, Shreya എന്നിവർ നേതൃത്വം നൽകി. ഹരിതകർമ്മ സേനാംഗങ്ങൾ, MES engineering college NSS വോളണ്ടിയർമാർ തുടങ്ങിയവരും പങ്കെടുത്തു. E channel news, Kuttippuram.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.